ഹവ്വ എന്ന പേരാണെന്ന് മലായിക്കത്തിങ്ങൾ പറഞ്ഞു. പിന്നീട് അവിടെ നിന്ന് ആദം നബി ചോദിച്ചു, അതേ നീ ആർക്ക് വേണ്ടിയിട്ട് പടക്കപ്പെട്ടവളാണ്? ഹവ്വാ ഉമ്മ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഏതായാലും അല്ലാഹു തആല സ്വർഗലോകത്ത് അവിടെ നിന്ന് ആദം നബി ഹവ്വാ ഉമ്മാനെ കല്യാണം കഴിക്കുന്നു. ലിതസ്കുന ഇലയ്യ. ഏ നിങ്ങൾക്കും എനിക്കും സമാധാനം കിട്ടാൻ, റാഹത്ത് കിട്ടാൻ, നല്ല എൻജോയ് ലൈഫ് ഉണ്ടാവാൻ, സമാധാനത്തിന്റെ ജീവിതം നടത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി എന്നെ പടച്ചത്. ഒരന്റെ ഉള്ളിൽ കാതുക വേണായിട്ടല്ല, റമ്പാട്ടാക്കോ വേണായിട്ടല്ല, അതല്ലെങ്കിൽ വേറെന്തുക വേണായിട്ടല്ല, നിങ്ങൾക്കും എനക്കും സമാധാനത്തുക്ക് വേണായിട്ട്, റാഹത്തുക്ക് വേണായിട്ട് അല്ല നിങ്ങൾക്ക് വേണായിട്ട് നന്റെ പടച്ച, നന്റെ സമാധാനத்துക്ക് വേണായിട്ട് നിങ്ങളല്ല പടച്ച. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ. ഞാൻ തുടക്കത്തിൽ ഓതിയ ആയത്ത് നിങ്ങൾ കേട്ടില്ല? വമിന്നായാതിഹി, അള്ളാന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്, അവന്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ പെട്ടതാണ് അള്ളാഹു ഒരുവനാണെന്നതിനെ, അള്ളാഹു ഉണ്ട് എന്നതിനെ, അള്ളാഹു ജഗന്നാഥനാണെന്ന് എന്ന് എന്നതിന് ഏറ്റവും വലിയ മനസ്സിലാക്കാൻ പറ്റുന്ന ദൃഷ്ടാന്തമാണ് അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജാ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇണകളെ അള്ളാഹു പടച്ചു എന്നത്. നിങ്ങൾക്ക് അള്ളാഹു ഇണകളെ പടച്ചോ, തുണകളെ പടച്ചോ. ഭാര്യക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ. ഇതെന്തിനാ പടച്ചത്? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ പരസ്പരം സമാധാനം കൊള്ളാൻ, റാഹത്ത് കൊള്ളാൻ, നല്ല മനോഹരമായ സുന്ദരമായ ജീവിതം നടത്താൻ. വജാല ബൈനകും മവദ്ദതം വറഹ്മാ, നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും കാരുണ്യവും എല്ലാം ഇട്ടു തന്നത് അള്ളാഹുവാണ്. അപ്പൊ നിങ്ങളെ മാപ്പിള വെഞ്ഞായിയാക്കിയത് സമാധാന ജീവിതം നടത്താൻ, റാഹത്തിന്റെ ജീവിതം നടത്താൻ, എല്ലാം കൊണ്ടും പരസ്പരം സഹകരിച്ച് ജീവിക്കാൻ, അതിനു വേണ്ടിയിട്ടാണ് ദാമ്പത്യ ജീവിതം. അതിനാണ് ദാമ്പത്യ ജീവിതം. കുടുംബജീവിതത്തിന്റെ പ്രധാന ഒരു ഭാഗമാണ് ദാമ്പത്യ ജീവിതം. അത് നന്നായ എല്ലാം നന്നായി. ദാമ്പത്യത്തിലൂടെയാണല്ലോ മക്കളുണ്ടാകുന്നത്, ദാമ്പത്യത്തിലൂടെയാണല്ലോ സഹോദരി സഹോദരന്മാർ ഉണ്ടാകുന്നത്, ദാമ്പത്യത്തിലൂടെയാണല്ലോ എനിക്ക് അമ്മായി കാക്ക ഉണ്ടാകുന്നത്, അല്ലേ? അല്ലേ? ബാപ്പ ഉമ്മ എന്ന ദാമ്പത്യം, അല്ലെങ്കിൽ എന്റെ ദാമ്പത്യം, അതിൽ നിന്നിട്ടാണ് ലോകത്ത് പിന്നെ എല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ ആ സ്റ്റാർട്ടിങ്ങിന്റെ ആ നല്ല ജീവിതം അത് മധുരമുള്ളതാകണം. അവിടെ അഗ്ഗജഗ്ഗാട്ട, നൂക്കുണുഗ്ഗാട്ട, ഗൗജിഗദ്ദള, റംപാട്ട, തല്ലും കുത്തും, ബദുറുഹുദ്, ജണ്ടികാളക, ഇതൊന്നും ഇക്കോ തീറ. വാടെ വാടെ.
ഓടെ പള്ളിയുടെ മാസഭ നടക്കുമ്പല്ല അത് എങ്ങനെയായിട്ടൊക്കെ വേണേറ്റ് കുറച്ചാൾമാർ വന്നോണ്ടുള്ളാറല്ലേ, അതല്ല വിഷയ. മാപ്പിള പെഞ്ഞായിമാരുടെ അവിടെ നല്ല റാഹത്തിൽ വേണോ ചന്തത്തിൽ വേണോ ഉസ്താ? അങ്ങനത്തെ മാപ്പിള പെഞ്ഞായി മറിക്കുവാ എന്തില്ലെങ്കിൽ ഒരു ചെറിയൊരു കുസു കുസു ഇക്കല്ലേ ഉസ്താദ്, ഇക്കോ അത് വേണോ? ചെറിയ കുസു കുസു വേണോ? അതൊരു ചന്ത. മാപ്പിള പെഞ്ഞായി ചൊന്നെങ്കില് ചട്ടി പാത്ര പോലെ തെല്ല് സൗണ്ട് അല്ല ബറൂ. ചട്ടി പാത്രം അങ്ങനല്ലേ? നിങ്ങളകത്ത് ചട്ടി പാത്രം ഇല്ലേ? അല്ല സൗണ്ട് ഇല്ലേ? ചട്ടി പാത്രം എടുക്കുമ്പോ അത് ഉള്ള ജാഗന്ന് എടുക്കുമ്പോ ആ പാത്രം എടുക്കുമ്പോ ഈന്റെ സൗണ്ട് ഈന്റെ സൗണ്ട് അതേപോലെ മാപ്പിള അത് ചന്ത. അത് എല്ലാ എല്ലാരും ഔത്തുണ്ട്. അത് തങ്ങളെ ഔത്തുണ്ട്, നന്റെ ഔത്തുണ്ട്, അത് എല്ലാരും ഔത്തുണ്ട്. അത് റസൂലുള്ളാഹിന്റെ ഔത്തുണ്ടായിട്ടേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ ഖത്താബ് തങ്ങൾ ഔത്തുണ്ടായിട്ടില്ലേ? അത് ചെറിയ സൗന്ദര്യ പിണക്കമാണ്, അത് മറക്കാവുന്നതാണ്, പൊറുക്കാവുന്നതാണ്. അതങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് മൂന്ന് മാസം മിണ്ടാതെ തേക്കുള്ള പിണക്കല്ല, അത് പെഞ്ഞായിനെ പുറത്താക്കുള്ള പിണക്കല്ല, അത് മാപ്പിളനെ എടുപ്പാലെടുക്കുള്ള പിണക്കല്ല, അതല്ല പൊരുത്തപ്പെടുന്ന പിണക്കമല്ല, അതല്ലാന്റെ ശാപം കിട്ടുന്ന പിണക്കമാണ്. ചെറിയ പിണക്കം അത് ചെറുതല്ലേ, അത് സൗന്ദര്യമല്ലേ, അത് പിരിസത്തിന്റെ ഭാഗമല്ലേ, അത് മറക്കാവുന്നതല്ലേ, അത് പൊറുക്കാവുന്നതല്ലേ. അതിന്റെ വിഷയമല്ല ഞങ്ങൾ ഈ ചൊന്നുകൊണ്ടുള്ള വലിയ പിണക്ക്. അത് മാപ്പിള പെഞ്ഞായി മാറടല് ബറകുതീറ ഞങ്ങളുടെ നല്ല ചന്തത്തില് വേണോ, നല്ല പിരുസത്തില് വേണോ, നല്ല റാഹത്തില് വേണോ, നല്ല ഐക്യത്തില് വേണോ. അതൊക്കെ നിങ്ങ ചെയ്യണായ ഫസ്റ്റത്തെ പണി യന്ത്രകൊണ്ടുണ്ടാ. പെണ്ണ് നോക്കുമ്പോ, പുതിയാപ്പിള നോക്കുമ്പോ, ചെറുക്കട നോക്കുമ്പോ, പെണ്ണറ നോക്കുമ്പോ നിങ്ങ ദീന് നോക്കിയിട്ട് സംസ്കാരം നോക്കിയിട്ട് നിങ്ങ കെട്ടിക്കോണോ. പരിശുദ്ധമായ ദീന് നമ്മളോട് കടാകടിയായിട്ട് ചൊന്നിട്ടുണ്ടോ? ആ അവന്റെ അബ്ബർ തോട്ടത്തിലെ അടക്കമുണ്ടും ചെന്നിട്ട് നീ പെണ്ണറ കൊടുക്കണ്ട, നല്ല കട്ട താടിയുണ്ടോ ചെന്നിട്ട് പെണ്ണറ കൊടുക്കണ്ട. ഔക്കുവാങ്ങണമേ നല്ല വെളുക്കുന്ന തെറിക്കുന്ന വെളുപ്പുണ്ടു ചന്തമുണ്ടോ ചെന്നിട്ട് നീ പോയിട്ട് കെട്ട നോക്കണ്ട, നിന്റെ മോണക്ക് പെണ്ണായിട്ട് എടുക്കണ്ട. ദീന് നോക്കിക്കോ, സംസ്കാരം നോക്കിക്കോ. മുസ്തഫായ റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ ജാഅകും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫൻകിഹൂഹു. ദീനുള്ളവനാണ്, മതബോധമുള്ളവനാണ്, ധാർമ്മിക ചൗക്കട്ടിന്റെ ഉള്ളിൽ ജീവിക്കുന്നവനാണ്, ഭംഗി വലിക്കാത്തവനാണ്, എം ഡി എം കച്ചവടാക്കാത്തവനാണ്, ജാവു അയലറോടെ പറയുമ്പോ തലയിൽ തൊപ്പിയോ സ്വബൈ കണിച്ചിട്ട് പോകുമ്പോ ആരന്റെ ഇടയിൽ കുപ്പിയും വെക്കാത്തവനാണ് എന്ന ബോധമുണ്ടെങ്കിൽ നിങ്ങളോട് നിങ്ങളെ മക്കളെ കെട്ടിച്ചോ. കാരണം അവൻ നല്ല ചെറുക്കനാണ്, അവൻ സ്നേഹമുള്ളവനാണ്, അവൻ അതവുള്ളവനാണ്, അവൻ മതബോധമുള്ളവനാണ്.
ഉസ്താദുമാർ ഇങ്ങ് വരും, ഇതിവിടെ ജാഗുണ്ടോ? ആലിമിങ് ഇങ്ങ് വരും, ഇങ്ങ് വരും, ഇങ്ങ് വരും സാർ. ആ എല്ലാരും ഒരുപോലെ അവരെ കണ്ടില്ലേ നമ്മ കാണാൻ കഴിയാല്ലേ? ഏ നാട്ടുകാരാട്ട്, ഏത് പാർട്ടിക്കാരെ ആട്ട്, ആ മാജിയാട്ട്, ആലിയാട്ട്, ആരുമാട്ട്, ആലിമീങ്ങളാണ് അവർ, ആദരിക്കപ്പെടേണ്ടവരാണ്. ഏതായാലും അൽഹംദുലില്ലാ ആ വന്ന ഉസ്താദുമാർ അല്ലാഹു തആല അവർക്കും നമുക്കും ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ചൊല്ല. അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ നിങ്ങൾ നണ്ട നോക്കൂ, നാനും അങ്ങ് സംഘാടകരായിട്ട് എന്നെ മെന്ററായിക്കൊണ്ടുള്ള ഞാൻ ചൊന്ന ಬೇಗ ಬೇಗ ಚಲೋಣ, ಟೈಮ್ ಇಲ್ಲ. ഞാൻ ചൊന്ന കുപ്പിയല്ല, അത് പോയി. സ്വാലിഹായ പുതിയാപ്പിളയാണ് വന്നത് എന്ന് കണ്ടാൽ നിങ്ങൾക്ക് ആ അന്വേഷിക്കാൻ അന്വേഷണത്തില് ദീനുള്ളവനാണ്, നല്ല സ്വൽസ്വഭാവമുള്ളവനാണെന്ന്. ഇത് നിങ്ങളെ ഞാൻ ദൂരത്ത് കണ്ടിട്ട് സോറി സാർ, മാഷാ അല്ലാ. നമ്മളെ ചങ്ങായിമാരാണ്, എനിക്ക് ദൂരത്ത് കണ്ടില്ല. ആ മാഷാ അല്ലാ. ആ അപ്പൊ ദീനുള്ളവനാണ്, സ്വഭാവമുള്ളവനാണ്. ഇദാ ജാഅക്കും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫൻകിഹൂഹു. ദീനുള്ളവനാണ്, സംസ്കാരമുള്ളവനാണ്, മതബോധമുള്ളവനാണ്, ധാർമ്മിക ചിന്തയുള്ളവനാണ്, പള്ളിയുമായിട്ട് നല്ല ബന്ധമുള്ളവനാണ്, ആലിമീങ്ങളുമായിട്ട് നല്ല മിങ്കിളാവുന്ന മനുഷ്യനാണ്, അച്ചടക്കമുള്ളവനാണ് എന്ന് നിങ്ങൾക്കറിഞ്ഞെങ്കിൽ ഫൻകിഹൂഹു, നിങ്ങളെ മക്കൾക്ക് അവനെ പുതിയ ആപ്പിളയായിക്കോ. ഹബീബുൽ വറാ റസൂലുള്ളാഹ്. നല്ല ആ അവന്റെ താടി നോക്കിട്ട് കെട്ടിക്കണ്ട. താടി എല്ലാവർക്കും ഉണ്ടോ? ആർക്ക് താടിയില്ലാത്ത? മൻമോഹൻ സിംഗ് എന്ന മാജി പ്രധാനമന്ത്രി, ബുദ്ധിമതി ബുദ്ധിമാനായ ഓക്സ്ഫോർഡ് കോളേജിൽ നിന്ന് ബിരുദമെടുത്ത വലിയ പ്രധാനമന്ത്രി, ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതനാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സാറിന് താടിയില്ലേ? ഇല്ലേ? ഇങ്ങനെ ഒരു ഉണ്ടൊന്നും ഇല്ല, ഒരു ജവാബും ഇല്ല, ചോറ് കഴിച്ചില്ലേ എന്നെ ആ ഇപ്പത്തെ പ്രധാനമന്ത്രിക്കില്ലേ? ഞങ്ങളെ നരേന്ദ്രമോദി സാറിനില്ലേ താടിയല്ല? ആർക്കില്ലേ താടി? ആർക്കില്ലാത്ത താടി എല്ലാവർക്കും ഉണ്ട്. താടി നോക്കിയിട്ടൊന്നും ആർക്കും മാർക്കിടണ്ട. താടി നോക്കിയിട്ട് പുതിയ പളാക്കാനൊന്നും നിൽക്കണ്ട. താടി വേണോ? സുന്നത്തായ താടി. ഏ മുസ്തഫായ നബി തങ്ങളെ ചെറിയ ഹബീബായ നബി തങ്ങളെ സുന്നത്ത് അത് വേണമല്ലോ. അത് ആ നിലക്ക് തന്നെയാകണം, ആ നിയ്യത്തിലാകണോ. ഇരിക്കട്ടെ, താടിയും തലയിക്കെട്ടും വേഷവും ഭൂഷണവും സംസാരവുമല്ല ഒരു പുതിയ ആപ്പിളയാക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെടേണ്ട മാനദണ്ഡ. മറിച്ച് ദീനുഹു വഖുലുഖുഹു.
അവന്റെ ദീനും അവന്റെ സ്വഭാവവുമാണ്, അവന്റെ ആറ്റിറ്റ്യൂഡ്, അവന്റെ കൾച്ചർ, അവന്റെ സ്വഭാവം. അതല്ലേ റസൂലുള്ള പറഞ്ഞ് ഫങ്കിയോ? പിന്നെ അതേ അതേ മുസ്തഫായ റസൂലുള്ള പറഞ്ഞല്ലോ, മുസ്തഫായ റസൂലുള്ള പറഞ്ഞല്ലോ, അതേ മുസ്തഫായ റസൂലുള്ള പറഞ്ഞു, നാല് കാര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടുന്ന ഏർപ്പാടുണ്ട്. അല്ലേ? ഹദീസ് അങ്ങനെ ലിഅർബഇൻ تنكه المرأة لأربع لمالها ولجمالها ولحسبها ولدينها فاظفر بذات الدين. നാല് കാര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടുന്ന ഏർപ്പാട് അല്ലെങ്കിൽ പെണ്ണ് കെട്ടിക്കുന്ന ഏർപ്പാട് സമ്പ്രദായ നാട്ടുറൂടി പണ്ടേ ഉണ്ടോ? അതാണ് ഹദീസിന്റെ അർത്ഥം. അല്ലാണ്ട് നാല് കാര്യം നോക്കിയിട്ട് കെട്ടിക്കോണോന്നല്ല, അങ്ങനെ കെട്ടുന്ന ഏർപ്പാട് പണ്ടേ ഉണ്ടോ? തുങ്കഹുൽ മർഅതു ലിഅർബഇൻ ലിമാലിഹാ വലിജമാലിഹാ വലിഹസബിഹാ വലിദീനിഹാ. ചന്തം നോക്കിയിട്ട് പെണ്ണ് കെട്ടുന്ന ഏർപ്പാടുണ്ടോ? ചന്തവും നിക്കാഹിന്റെ സമയത്ത് മംഗലത്തിൽ ഒരു ഒരു കാര്യം തന്നെ, ചന്തം മാത്രം നോക്കണ്ട, ചന്തം നോക്കണോ? നോക്കണ്ടെന്നല്ല, വള്ളി ചന്തം മാത്രം മാനദണ്ഡ ആക്കണ്ട. ചന്തം നോക്കിയിട്ട് കെട്ടുന്ന ഏർപ്പാടുണ്ടോ? സ്വത്ത് നോക്കിയിട്ട് കെട്ടുന്ന ഏർപ്പാടുണ്ടോ? തറവാട് കുളമഹിമ നോക്കിയിട്ട് കെട്ടുന്ന ഏർപ്പാടുണ്ടോ? ഒലി ദീനിഹ, അവളെ ദീന നടപടി സംസ്കാരം നോക്കിയിട്ട് കെട്ടുന്ന ഏർപ്പാടുമുണ്ട്. ഇത് പറഞ്ഞിട്ട് റസൂലുള്ള പിന്നെ പറയുകയാണ്, ഫൽഫർ ബിദാത്തിദ്ദീൻ, നിങ്ങ ദീനുള്ള പെണ്ണിനെ സെലക്ട് ചെയ്ത, മതബോധമുള്ള അച്ചടക്കമുള്ള സംസ്കാരമുള്ള ദീനുള്ള പെണ്ണിനെ നോക്കിയിട്ട് കെട്ടിക്കോ, എന്നാ നിങ്ങ വിജയിച്ചോ. അത് നോക്കിയിട്ടാണ് നിങ്ങൾ കെട്ടുന്നതെങ്കിൽ പിന്നെ നിങ്ങളെ ജുട്ടുപിടിക്കാല ഓള, നിങ്ങളെ ആത്തകുത്ത ഇടിക്കാല ഓള, നിങ്ങളെ താതക്കും ഈറ്റക്കും ആക്കല ഓള, നിങ്ങളെ സമ്മതം ചോദിക്കാതെ അവളെ വീട്ടിലേക്ക് പോവാല ഓള. പാടില്ലാലോ പോകാൻ. പെണ്ണ് കെട്ടിയിട്ട് ഞങ്ങളെ ഭാര്യപദത്തിലേക്ക് അവള് വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ എല്ലാം എല്ലാം ഭർത്താവാണ്, ഭർത്താവാണ്. ഭർത്താവിനും കടമുണ്ടോ? നിങ്ങൾ ചിരിക്കണ്ട, അവളെക്കാട്ടി ഏറെ നിങ്ങൾക്കുണ്ടോ? തെള്ളു കേക്കോ. അവളത് തെള്ളി ഏറെ സീരിയസ് വിഷയം. എന്തേ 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 അവക്ക് വേണായിട്ട് മാപ്പിള എല്ലാ ജീമമേ കൊടുത്തോണ്ടുണ്ടു അല്ലേ? അവളെ നോക്കൂ, നിങ്ങ പത്ത് പതിനെട്ട് ഏറിങ് ഒരു ഇരുപത് ഇരുപത്തിരണ്ടാണ്ടത്തോളം അബ്ബ നോക്കി, ഉമ്മ നോക്കി, അങ്ങളമാർ നോക്കിയാറ്. പിന്നെ ഇരുപത്തഞ്ചാണ്ടെന്ന് പിടിച്ചിട്ട് മംഗലായ അണ്ടെന്ന് പിടിച്ചിട്ട് എൺപത്തി മൂന്നാമത്തെ ആൺലൈമ മരിച്ച് അങ്ങനെ പത്ത് അറുപത് ആണ്ട് നോക്കിയത് ആറ് മാപ്പിള.